ഞങ്ങൾ ബാലി താമസിച്ച റൂമാ ദേശ എന്ന് പറഞ്ഞ ഏതാണ്ട് ഒരു അമ്പലം പോലെ ഇരിക്കുന്ന ഒരു അക്കോമഡേഷനും അവിടുത്തെ ചുറ്റുപാടൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ട്രാവൽ സ്റ്റോറി.
ഇതാണ് റൂമാ ദേശ എന്ന് പറഞ്ഞ നമ്മൾ താമസിച്ച സ്ഥലം. ഇതിന്റെ എൻട്രൻസ് ഇതിലെയാണ്. ഞങ്ങൾ വന്ന ദിവസം ഭയങ്കര മഴയും ഒരുപാട് വെട്ടമൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഒഫീഷ്യലായിട്ടുള്ള ഇങ്ങോട്ടുള്ള എൻട്രൻസ്. ഇതിന്റെ രണ്ട് സൈഡിൽ വഴിയുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിൽ ഈ കോവിലകങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പം അതിനൊക്കെ പ്രത്യേകിച്ച് ഒരു എൻട്രൻസ് ഉണ്ടാവുമല്ലോ, അതിനെന്താ പഠിപ്പുര, അതേപോലത്തുള്ളൊരു ഇത്. ഇതാണ് അവരുടെ വീട്ടിൽ തന്നെയുള്ള എല്ലാ വീട്ടിലും അമ്പലങ്ങൾ ഉണ്ടാവുന്ന പറഞ്ഞത്. മിക്കവാറും എല്ലാ വീടുകളിലും അവർക്ക് അത് ചെറുത് ചെറുതായിരിക്കും, ചിലത് വലുതായിരിക്കും. ഇതാണ് ഇവിടുത്തെ അമ്പലം. അവരോട് നമ്മൾ ചോദിച്ചു, നമുക്ക് അകത്ത് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് എന്തായാലും പുറത്ത് നിന്ന് ഇങ്ങനെ എടുക്കാം. അവിടെ എനിക്കൊന്ന് സരസ്വതി ദേവിയുടെയൊക്കെ പടം വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇത് സരസ്വതി ദേവിയല്ലല്ലോ, അറിയത്തില്ല, തെറ്റാണെങ്കിൽ നിങ്ങൾ തിരുത്തിയാൽ മതി. ഇതാണ് ഇങ്ങോട്ടുള്ള, ഇതാണ് ഇവരുടെ അക്കോമഡേഷൻ. ഇവിടെ മെയിനായിട്ട് രണ്ട് റൂമുള്ളൂ. ഒന്ന് ഇത്, പിന്നെ നമ്മൾ താമസിച്ചത്. നമ്മൾ ആദ്യം വന്നത് ഇവിടെയാണ്, പക്ഷേ അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർ ഞങ്ങളെ മാറ്റി അങ്ങോട്ട് താമസം അങ്ങോട്ടാക്കി. ഇവരുടെ ഈ ഇതൊക്കെ കണ്ടു, വാതിലൊക്കെ കണ്ടു, കൊത്തുപണികളൊക്കെ ചെയ്ത് വെച്ച്. ഇത് ഇവരുടെ വീട്ടിലെന്തെങ്കിലും സെറിമണിയൊക്കെ നടക്കുവാണെങ്കിൽ അത് ഈ ബാലനീസ് ഇവിടുത്തെ തന്നെ മ്യൂസിക് എക്യുപ്മെൻറ്റ്സ് ആണ്. അത് ബാലിനീസ് മ്യൂസിക് എക്യുപ്മെൻറ്റ്സ് ആണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും സെറിമണീസോ ഇവരുടെ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇവിടെ വെച്ചിട്ടാണ് അതെല്ലാം ചെയ്യുക. അതിന്റെ വാദ്യോപകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് ഇവരുടെ ഈ ബാലിനീസ് കൾച്ചർ അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ. ബാലിനീസ് കൾച്ചർ വെച്ചിട്ട് അവരുടെ വീട്ടിനകത്തൊരു ലിവിങ് സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും സെറിമണീസ് ഉണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു റൂം ഉണ്ടാവും. I mean separate ആയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഈ വീട്ടിൽ അവരുടെ പേഴ്സണൽ യൂസിനുള്ള പേഴ്സണൽ സെറിമണിയൊക്കെ നടക്കുമ്പോൾ ഉപയോഗിക്കാനുള്ള ഒരു സ്പേസാണിത്. പിന്നെ അടുത്ത ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വീടിനകത്ത് ഒരു ഡൈനിങ് സ്പേസ് ഉണ്ടാവില്ല, അതെല്ലാം പുറത്തായിരിക്കും. അതാണ് നമ്മളവിടെ കണ്ട ഇപ്പോൾ ഗസ്റ്റിനാണെങ്കിലും ഈവൻ ഫാമിലിക്കാണെങ്കിലും ഡൈനിങ് സ്പേസ് സെപ്പറേറ്റ് ആയിരിക്കും. ഇതൊരു വീടാണ്, അതുപോലെ തന്നെ ഇത് വേറൊരു വീടാണ്.
ഇതിനെല്ലാം ഡൈനിങ് സ്പേസ് പുറത്താണ്. പിന്നെ ഗസ്റ്റിന് വേണ്ടിയിട്ട് വേറെ ഒരു എക്സ്ട്രാ ഡൈനിങ് സ്പേസ് ആണ് ആ കാണുന്നത്. വേറൊരു കാര്യം, ഒരു ആക്ടിവിറ്റി ഇവിടെ ഉള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലിനീസ് കുക്കിംഗ് ക്ലാസ്സുകൾ ഇവർ ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്തില്ല. അപ്പോൾ അതിനായിട്ടുള്ള ഇവരുടെ കിച്ചണാണ് ഇവിടെ. Hello.
Hello.
So this is the kitchen you okay.
Yes, the kitchen for the cooking class.
Cooking class.
Yes.
So in Balinese house, do you have a cook, like a kitchen outside or inside the house?
Outside. So like no.
Outside. So this is pretty much like a house.
Yeah.
If it is a house, this is how it will be. The kitchen will be outside, the dining will be outside, and the ceremony hall or
Yes. Yes. The ceremony special the house for the ceremony. Yeah, the name is Bale Dangin.
Bali Dangin.
Yes. So like to make the ceremony, marriage, cremation, and then to the birthday.
Birthday, so all special occasion.
All special for the ceremony.
Ah, okay. And these are all the spices which you
Yes, the spice.
spices.
Yeah.
Yeah, we use the similar. I mean, we use ginger, garlic, and that shallot. Which yeah, and I don't know what's all these, but yeah.
Yes, salad. Yes. Yeah, this one, yeah, so like the coriander and then nutmeg, yeah.
Oh, nutmeg. Yeah.
Yeah. So
Is the one here, just here? Is that a nutmeg which I've seen?
yes, it's nutmeg.
Ah, okay. We have all these in nutmeg or all these things in our place.
Mm-hmm. Yes, yes. Yeah, macadamia and then use the black pepper, yeah.
Okay. Ah, all right. And this is your kitchen.
Mm-hmm.
You have a traditional kitchen and also use the modern kitchen.
Yes. And then the modern, yes.
Oh, great.
Mm-hmm.
And what this is used for? What I've seen in every place.
And this the flowers, yeah, for make the offering.
Offering. No, I mean this space is used for.
Oh, this one for the sit down.
Oh, just
So like the what the name the living room.
the living room, like it.
Yeah, living room for the dining room for the all for the complete. Yeah, because the yeah the typic the Balinese house.
Ah, okay. Because
Yeah, not the living room, dining room.
yeah. Yeah, I've seen this in many, many places. Even in the paddy field, they have a space on top.
Yes, yes, on top.
And if somebody lives there or you sleep there or just no.
Yes, on top of the no, yeah, no, no. Only for the keeper the something, another something.
Ah, storage.
Yes. Mm-hmm.
ഇത് അവരിങ്ങനെ ഈ ലിവിങ് റൂം പോലെയോ അല്ലെങ്കിൽ ചുമ്മാ ഇരിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ മേലെ സ്റ്റോറേജ് ഉണ്ടാവും. മിക്കവാറും എല്ലാ ബാലിനീസ് ഹൗസിലും ഇങ്ങനെ ഒരു ഇതുണ്ടെന്നാണ് അവർ പറയണത്.
Or sometime in the day, yeah, for the sleep, for the take rest.
ആ, for the sleep.
Yeah.
Ah, for to take rest.
Mm-hmm.
Ah, okay.
Yeah.
And your husband said that if you just walk by, there is a
Yes, the river and then the rice field. There is over there. There is the restaurant too.
oh, restaurant too.
Yes, the cafe.
Okay.
Yeah.
Ah, okay. So that's your, it's not temple, but that's your special place.
This one, this one in the northeast. Yeah, the temple, the family temple.
That's a family temple.
Yes.
Are we allowed there? No.
No. You can see, yeah.
We can see, but okay, not inside.
Yes, you can see. Yeah, not the side.
Okay, okay, all right. Thank you.
You're welcome.
We just go for a walk and come back.
Yes.
Thank you.
Oh, in behind, yeah, you can see another places for the traditional kitchen too, for making the coconut oil, and then for the what language is that for me?
Okay. So this is the restaurant, and also you have the traditional kitchen there.
Yes, the places, yeah, for make the activity if there is more the group.
Ah, okay.
So like yes.
Small group. Okay. All right. Okay, thank you. We'll go for a walk and come back.
Yeah. Okay.
ഇതിവിടെ കൂടുതൽ ജസ്റ്റ് വരികയാണെങ്കിൽ ആക്ടിവിറ്റീസിനൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ ഇവരുടെ ട്രഡീഷണൽ കിച്ചൺ, പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്തിട്ടുണ്ടിരുന്ന ട്രഡീഷണൽ കിച്ചൺ. ഇത് കൊള്ളാം കേട്ടോ. നമ്മുടെ നാട്ടില് ചെറിയ ചായ്പൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ഇത്. ഇത് ഇവരുടെ ട്രഡീഷണൽ കിച്ചൺ ആണ്. പിന്നെ ഇവര് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ അടിച്ചു വാരുന്ന ചേച്ചിമാരൊക്കെ അവര് മുറ്റം അടിച്ചു വാരുന്നുണ്ടായിരുന്നു. അവരെല്ലാം തലയിൽ ഈ തൊപ്പിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇവരുടെ ട്രഡീഷണൽ ആയിട്ട് പല നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ആൾക്കാരും ഇങ്ങനത്തെ തൊപ്പിയെല്ലാം വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ കൊള്ളാം. പിന്നെ ഇവിടെ അവർക്കൊരു റെസ്റ്റ് സ്പേസ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് തേങ്ങ പൊതിക്കുന്ന നമ്മുടെ നാട്ടിലും ഉണ്ട്, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ ഇതേപോലെ.
ആ ആണല്ലേ. പക്ഷെ ഇത് മരത്തിൻ്റെയാണിത്. ഇത് കണ്ടോ, മരത്തിന്റെ വെച്ചിട്ട് എങ്ങനെ കുഴപ്പമില്ലായിരിക്കും, ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ. ഇത് ഇവിടുത്തെ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞു. അവർ കുക്കിംഗ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു ഇതിലെ അങ്ങ് വാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു റിവർ ഉണ്ട്. ആ റിവർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഇവരുടെ നമ്മൾ താമസിച്ച സ്ഥലത്തുനിന്ന് അവരുടെ പറമ്പ് തന്നെയാണിത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ അവിടെ ഒരു റിവർ ഉണ്ട്. അത് ക്രോസ് ചെയ്ത് അവിടെ പോയി കഴിഞ്ഞാൽ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവരുടെ പറമ്പിൽ കൂടി ഇങ്ങനെ പോകുമ്പോൾ കറക്റ്റ് നമ്മുടെ ബത്തേരി വീട്ടിലൊക്കെ പറമ്പിൽ കൂടെ നടക്കണ പോലെ തന്നെയുണ്ട്, ഫുള്ള് കാപ്പിയും. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലില്ല. ഇതാണ് ഡൂറിയൻ. ഇങ്ങോട്ട് കുറച്ചടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഡൂറിയൻ. ഇതിന്റെ സ്മെല്ല് ഭയങ്കരമാണ് പഴുത്ത് കഴിഞ്ഞാൽ. അത് നമ്മുടെ ഈ കൂഴച്ചക്കൊക്കെ അതിനെക്കാട്ടും ഭയങ്കര സ്മെല്ലാണ്. ഇത് ഈ സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ, തായ്ലൻഡ് ഈ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ഒരു പോപ്പുലർ ആയിട്ടുള്ള, നമ്മുടെ നാട്ടിൽ മിക്കവാറും എല്ലാ പഴങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ ഇത് വന്നിട്ടില്ല എന്ന് തോന്നുന്നു ഇതുവരെ. ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ അതെ അവിടെ അവരുടെ തന്നെ പശുവിന്റെ തൊഴുത്തുണ്ട്. ഓക്കെ വാ, നമുക്ക് മഴ പിടിക്കുന്നതിന് മുമ്പേ ഒരു കുട എടുക്കാറുണ്ട് ശരിക്കും. ആ.
കയറ്റം കയറി വന്നപ്പോൾ അതിനെ അണയ്ക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ആൾക്കാർ മെഡിറ്റേഷൻ ചെയ്യാൻ വന്നിരിക്കുന്ന സ്ഥലമാണ്. മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റിയ ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. വലിയ ഒച്ചപ്പാട് ബഹളമൊന്നുമില്ല. പുഴ ഒഴുകുന്ന ശബ്ദവും ചീവീടിൻ്റെയും കിളികളുടെയൊക്കെ ശബ്ദമുള്ളൂ. ജാപ്പനീസ് റൈറ്റിംഗ് ആണെന്ന് തോന്നുന്നു അവിടെ എഴുതി വെച്ചേക്കുന്നത്. വാ, എന്തായാലും അകത്ത് കയറി നോക്കിയിട്ട് വരാം. വാ, കൊള്ളാല്ലേ? എന്തിനുണ്ടാവോ?
മൊത്തം പ്രതിമകളൊക്കെയാ.
ആ, ഇത് മറ്റേ ബുദ്ധൻ്റെ ഒരുപാട് അലങ്കരിച്ച കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് എൻട്രി ഉണ്ടാവോ അറിയത്തില്ല. ഇനിയിപ്പോൾ ഇവരുടെ നല്ല സേക്രട്ട് ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ വേണ്ട. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടാണോ അമ്പലമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ തോന്നുന്നുണ്ടോ? വാ, ഇതൊരു കോഫി ഷോപ്പാണ്. എനിക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ട് ഈ സജ്ജീകരണം. ഇത് നമ്മളവിടെ വാട്ടർഫാൾസിന്റെ അങ്ങോട്ട് പോയ പോലത്തെ ഒരു അവസ്ഥയാണല്ലോ.
നല്ല ഇറക്ക.
നല്ല നല്ല ആഴമാണ്, ആഴമല്ല, നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. ഇവിടെ പറമ്പാണ്. പറമ്പിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ വരെ പറമ്പ് ഏതാണ്ട് അതുപോലെ തന്നെയാണ്. കപ്പ നട്ടേക്കണം, പിന്നെ കാപ്പി, കൊക്കോ, ഓറഞ്ച്, തെങ്ങ്, വാഴ. പിന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഭയങ്കര കോമൺ ആണല്ലോ മാംഗോസ്റ്റിൻ ഉണ്ട്. പിന്നെ ഒരുപാട് ഡൂരിയാൻ്റെ മരങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലില്ലാത്ത അതൊന്നും മാത്രമേ ഉള്ളൂ തോന്നുന്നു. പപ്പായ. ഇതൊക്കെ നമ്മുടെ നാട്ടിലൊരു പറമ്പിൽ ഇറങ്ങി നിൽക്കണേ അതേ ഒരു ഫീലാണ്. വലിയ വ്യത്യാസം തോന്നുന്നില്ല അല്ലേ? നമ്മുടെ നാട്ടിലെ തൊഴുത്ത്, പശു, ആ പശുവിനും വലിയ വ്യത്യാസമൊന്നുമില്ല.
തൊഴുത്ത്.
നമ്മുടെ നാട്ടിൽ കാണുന്ന പോലത്തെ തന്നെ പശു തൊഴുത്തും. എന്തായാലും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങ് പോന്നു. കാരണം ഇനി ഇവിടുന്ന് സ്കൂട്ടർ എടുത്തിട്ട് ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു വലിയ ബനിയൻ ട്രീ ഉണ്ടെന്ന് പറഞ്ഞു. ആൽമരാന്ന് തോന്നുന്നു. ബായെന്ന് അവർ പറഞ്ഞ ബായൻ ട്രീ ഉണ്ട്. അപ്പോൾ ബനിയൻ ട്രീ ആയിരിക്കണം. അങ്ങനെ തിരിച്ചിവിടെ വന്നു. കൃത്യമായി ഇവിടെ ഇങ്ങനെ എല്ലാം അടിച്ച് വൃത്തിയാക്കി നല്ല വൃത്തിയായിട്ടോ കൊണ്ടു നടക്കണം.
തേങ്ങ പൊതിച്ച് വെച്ച് തേങ്ങ.
വലിയൊരു കൽഭരണി. കൊള്ളാം. അപ്പൊ ഇതിനകത്ത് ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ല അല്ലേ? ഇതിനകത്തുണ്ട് ഒരു ഗണേശ വിഗ്രഹം കൊത്തി വെച്ചേക്കാം, വലിയൊരു സ്റ്റാച്ചു.
ഇത് അവർ ഈ ബാലനീസ് കൾച്ചറിൽ അവർ ദൈവത്തിന് എല്ലാ ദിവസവും അവർ ദൈവത്തിന് കാഴ്ച വെക്കും. അങ്ങനെ പല കളറിലുള്ള പൂക്കളും അതിൽ ഭക്ഷണ സാധനങ്ങളും അങ്ങനെയൊക്കെ. നിങ്ങൾ ബാലിയിൽ വരുവാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അത് റോഡിലായിക്കോട്ടെ, റോഡിൽ മീൻസ് അവരുടെ ഷോപ്പുകളിലായിക്കോട്ടെ, കൃഷിയിടത്തിലായിക്കോട്ടെ, വീടുകളിലായിക്കോട്ടെ, എല്ലാ വീടിന് മുമ്പിലും ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം, അവർ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞു തരും.
Could you please tell me once again about this colors, each color?
Yeah. And this one for the offering, yeah.
Yeah.
For the what the name is square.
Square.
Yeah, for the every day for the praying. This one for the God and then for the ancestor.
For God and ancestor, the square one every day.
Yes, every day.
Okay.
And this one there are 4, 5 color. This one for the God.
Five colors. Five different gods.
Yes.
Yeah.
The white color for the god Iswara for the sun, and then purple for the god Vishnu for the black color for the protects, yeah.
For, yeah. To protect.
Yeah, and then yellow color for the god Mahadewa for the fertilizer and for the in the agriculture, yeah.
Agriculture. Uh-huh.
And then the red color for the god Brahma for the energy, for the create, yeah.
Oh, for Brahma. Energy.
And then in the middle for the mid color, or use the green color for the god Shiva.
Okay.
Shiva for make the balance in the life.
God Shiva. Balance in your life.
Yes.
Okay. And is that the banana leaf or just for
And this one the coconut leaf. Use the coconut leaf.
coconut leaf? Yeah.
Yes.
And there is banana leaf underneath, right?
Yes.
Yeah.
Inside can use the banana leaf or coconut leaf.
Coconut leaf. Oh, okay. ഇത് 2 ദിവസത്തേക്കുള്ളതാണ് അവർ ഇത് ആക്കി വെക്കുന്നത്. ഒരു ദിവസത്തേക്ക് 31 ഇതുപോലത്തെ വേണമെന്നാണ് പറയുന്നത് ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും കൊള്ളാം. So this itself will be enough job for you. <laughs>
Yeah, this one, yeah, for
So do you make this or you buy, the coconut leaf?
this one I make the last night.
You make?
Yeah, I make this one, and then now, yeah, put the flowers.
Yeah. Uh-huh. Oh, okay.
അങ്ങനെ അവരോട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്നു. എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എന്തായാലും ഇനിയും ബാലിയിലെ കാഴ്ചകളുമായിട്ട് ഇനി അടുത്ത വീഡിയോസ് വരുന്നുണ്ട്. നിങ്ങൾ തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദി. Thank you.